എന്തുകൊണ്ടാണ് വെസ്റ്റ് ബംഗാളിലെ മുസ്ലിങ്ങൾ സി പി എമ്മിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്? വൈരുദ്ധ്യാത്മിക ഭൗതികവാദവും കൊളോണിയലിസ്റ്റ് ചിന്താസരണിയൊന്നും അല്ലല്ലോ. How do they core how do they corporate each other? See, ഈ പറയുന്ന വൈരുദ്ധ്യാത്മിക ഭൗതികവാദം, സി പി എം അല്ലെങ്കിൽ ഭൗതിക, ഇത് അവരുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇത് ചുമ്മാ അതിന്റെ ഒരു എസൻസ് ആയിട്ട് എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ കോർ ഫിലോസഫി എന്നൊക്കെ പറഞ്ഞ് ഇതൊന്നും ആർക്കും അറിയില്ല. നിങ്ങളിപ്പോ ഒരു നിങ്ങളൊരിക്കും എന്താണ് പറയുന്നത് ഭൗതികവാദം, ഇപ്പൊ കേരളത്തിലെ തന്നെ, കേരളത്തിലാണല്ലോ ഉണ്ടെന്ന് പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോ അല്ലെങ്കിൽ ഇടത് പാർട്ടികളിലോ ഒക്കെ ഉള്ള ആളുകളെ നിങ്ങൾ നോക്കൂ, അവർക്ക് മാർക്സിസം എന്ന് പറയുന്നത് they claim to be Marxist, like പച്ചക്കുതിര കുതിരയാണെന്ന് പറയുന്നത് പോലെയുള്ള രീതിയിൽ അവർ ക്ലെയിം ചെയ്യുന്നു. ആ പേരുണ്ട് എന്നല്ലാതെ അവർക്ക് മാർക്സ് പറഞ്ഞ കാര്യങ്ങളോ മാർക്സിന്റെ ലോകവീക്ഷണമോ മാർക്സിന്റെ ചരിത്ര വീക്ഷണമോ അങ്ങനൊന്നുമില്ല അവർക്ക്. പിന്നെ ഇന്നിപ്പോ പൊതുവിൽ കമ്മ്യൂണിസം എന്ന് പറഞ്ഞ ബേസിക്കലി എന്താണ്, ഈ സ്റ്റേറ്റ് ഇന്റർവെൻഷൻ, ഇൻഫ്ലേറ്റഡ് സ്റ്റേറ്റ്, അല്ലെ ദുർമേധസ്സുള്ള സ്റ്റേറ്റ് എന്നുള്ള ആശയത്തെ പിന്തുണയ്ക്കുന്നവരെയാണ് കമ്മ്യൂണിസ്റ്റുകൾ അല്ലെ സോഷ്യലിസ്റ്റുകൾ എന്ന് പറയുന്നത്. അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി അംഗീകരിക്കാത്തവർ അല്ല. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത് അങ്ങനെ ഒരാൾ എന്തായാലും ഭൂമിയിലില്ല. നിലവിൽ ആരെങ്കിലും നിലവിലെ നല്ല ഉണ്ടായിട്ടുമില്ല. അങ്ങനെ it's impossible. അത് എത്തിച്ചേരാനുള്ള ഒരു ഡെസ്റ്റിനേഷൻ ആണെന്നൊക്കെ അവർ പറയുന്നുണ്ട്. ആ ഡെസ്റ്റിനേഷൻ ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. ഒന്നാമത് അങ്ങനെയുള്ള ആളുകളില്ല. പിന്നെ ഈ സെമൈ സോഷ്യലിസം, സോഷ്യലിസം എന്ന് പറയുന്നത് തന്നെ ഇത്രയേ ഉള്ളൂ. അപ്പൊ അവർക്ക് ബംഗാളിലെ മുസ്ലിങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ബംഗാളിലെ മുസ്ലിങ്ങൾ എന്തുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, the party become communal. അവര് മുസ്ലിങ്ങൾ അനുകൂലമായിട്ടും അവരുടെ നേരിട്ടുള്ള എന്താണ് നികൃത്തം പ്രതിദ്വന്ദ്ി എന്നൊക്കെ പറയുന്നു, അവർക്ക് എതിരായിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ അവരെ വോട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. ഇന്ത്യയിലെ പൊളിറ്റിക്സ് ബേസിക്കലി കമ്മ്യൂണലാ. You are either a Muslim party or a Hindu party. നിങ്ങൾ മുസ്ലിം പാർട്ടി ആണെങ്കിൽ നിങ്ങൾ ഇനി കട നിരീശ്വരവാദ പാർട്ടിയാണെന്നോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്ത് പാർട്ടിയാണ് അങ്ങനെയൊന്നും അവർ നോക്കത്തില്ല. ആളുകളൊന്നും നോക്കത്തില്ല ആരും. അങ്ങനെ പാർട്ടികളിലും ഇല്ല, നിരീശ്വരവാദ പാർട്ടികളൊന്നും ഇല്ല. അല്ലാതെ ഇവരുടെ വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്നതാണ് കമ്മ്യൂണിസ്റ്റുകാർ, അതുകൊണ്ട് ഞങ്ങൾ വോട്ട് ചെയ്യില്ല, അങ്ങനെയൊന്നുമില്ല. നമ്മളുടെ കാര്യം എന്താണ്, നമ്മുടെ മതത്തിന്റെ കാര്യങ്ങൾ, മത താല്പര്യങ്ങൾ, സാമൂഹ്യ താല്പര്യങ്ങൾക്ക് അനുകൂലമായി സംസാരിക്കുക, അതിനെ പ്രീതിപ്പെടുത്തുക, അങ്ങനെ ചെയ്യുന്നവർക്ക് അവർ ഇത് ചെയ്യും, മാത്രമേ ഉള്ളൂ. അപ്പൊ നാളെ എസൻസ് ഗ്ലോബൽ ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ട് ഇവരെയൊക്കെ പ്രീതിപ്പെടുത്തുക ചെന്ന് കഴിഞ്ഞാൽ അവർ വോട്ട് ചെയ്യും, അങ്ങോട്ട് അനുകൂലമായിട്ട് നിൽക്കും. ചുമ്മാ ഓരോരോ പ്രസ്താവനകൾ ഇവർക്ക് അനുസരിച്ച് ഇവരെ വെള്ളയടിക്കുന്നോണം അങ്ങ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. നാല് പ്രകടനവും അല്ലെ ഗാസ ഒരു ഷേവ് ഗാസയൊക്കെ നടത്താന്നുണ്ടെങ്കിൽ നിരീശ്വരവാദികളാണെങ്കിലും നല്ലവരാണ് എന്ന് പറഞ്ഞ് നമുക്ക് വോട്ട് ചെയ്യും.